നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. രാവിലെ എന്നെ നോക്കണ സമയം 200 പോയിന്റിന് മുകളിൽ മൈനസിലിരുന്നു. അതായത് നിഫ്റ്റി 25-ന് ഡിസൈസീവായിട്ട് വളച്ചിരിക്കുന്നു. നിങ്ങൾ ആക്റ്റീവ് മ്യൂച്വൽ ഫണ്ട്സിൽ നിങ്ങൾ കാശിനെ ഇട്ടതിന് ഹാക്കി പോരെ എടുത്തിട്ട് വന്ന് ഇല്ല വരുമോ എന്ന് നോക്കാം. നമ്മൾ പട്ടാസ് ലിസ്റ്റിലിരിക്കുന്ന എല്ലാം ഇന്ന് കറക്റ്റായിരിക്കുന്നു. ഒന്ന് രണ്ട് എന്ന് ഡിഫെൻസീവായിട്ട് നിങ്ങൾ വാങ്ങാം. വെയിറ്റ് ചെയ്യൂ. ഞാൻ പറഞ്ഞതുപോലെ 25,100-നകത്ത് പോകുന്നത് ഒരു അബ്നോർമാലിറ്റിയാണ്. തിരികെ ആ 1000 പോയിന്റ് പോയിക്കൊണ്ട് 24,500-നടുത്ത് വന്ന് നിൽക്കും. അങ്ങനെ പറഞ്ഞത് റിയാലിറ്റി. നിങ്ങൾക്കപ്പോൾ രണ്ട് കാര്യം ഞാൻ പറഞ്ഞു. ഒന്ന്, ഏണിങ്സ് കാൾ കാരണം പ്രോബ്ലം വരുമെന്ന് പറഞ്ഞു. ഇനിയൊന്ന് ട്രംപ് ഭാഗവാദർ എന്ന് പറഞ്ഞു. ഏണിങ്സ് കാൾ ഇന്നും വലുതായിട്ട് ഡാമേജിങ് ആയിരിക്കുന്നു. IT and FMCG രണ്ടും വളരെ വീക്കായിട്ടാണ് ഇരിക്കുന്നത്. ടാറ്റ കൺസ്യൂമറിന്റെ റിസൾട്ട് വളരെ എൻകറേജിംഗ് ആയിട്ട് ഇല്ല. നോക്കുമ്പോൾ FMCG ഈ ക്വാർട്ടർ ഗാലി എന്ന് ഞാൻ തോന്നുന്നു. ITയും താഴെ വീണു എന്ന് മനസ്സിലാകുന്നു. ബാങ്കിങ് സെക്ടറിൽ, രണ്ട് ബാങ്കിങ് സെക്ടറിൽ വലിയ പ്രോബ്ലം ഇരിക്കുന്നു. ഈ ബാങ്കിങ് സെക്ടർ പ്രോബ്ലത്തിനെ കുറിച്ച് സംസാരിക്കാം. അതിന് ശേഷം എന്തെങ്കിലും ഒരു ബ്രൈറ്റ് സ്പോട്ട് കിട്ടുമോ എന്ന് നോക്കുന്ന സമയം എവിടെയും ബ്രൈറ്റ് സ്പോട്ട് ഇല്ല. സ്വർണം 9,610. ഇന്റർനാഷണൽ മാർക്കറ്റിൽ 3400-ന് മുകളിൽ ട്രേഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ഗോൾഡ് വന്നിട്ട് സേഫ് ഡിഫെൻസീവായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഈ ഫസ്റ്റ് 6 മന്തിൽ ഗോൾഡ് എല്ലാത്തിനെയും അടിച്ചു. ഒരു വർഷം നോക്കിയെങ്കിൽ നിഫ്റ്റി നെഗറ്റീവ് റിട്ടേൺ, പക്ഷേ ഗോൾഡ് പോസിറ്റീവ് റിട്ടേൺ. ഞാൻ പറയുന്നത് പീക്ക് 26,000 സെപ്റ്റംബറിൽ പോയതിലിരുന്ന് എന്നിട്ട് പടുക്കായിട്ട് അപ്പടിയെ 24,500 അങ്ങനെ നിന്നാണ് ഇരിക്കുന്നു. സോ ഇത് നോക്കുന്ന സമയം നമ്മളെ ബെഡ് ഗോൾഡ് സൂപ്പറായിട്ട് തന്നെ ഇരിക്കുന്നു. ഇന്ന് ആദ്യം ബാങ്കിലിരിക്കുന്ന പ്രോബ്ലത്തിനെ കുറിച്ച് സംസാരിക്കാം. ഓണിംഗ് കോണ്ടക്സ്റ്റ് എന്ന് പറയുന്ന ഒരു പേപ്പർ ഇരിക്കുന്നു. അതിൽ HDFC ബാങ്കിന് ഞാൻ ഹിന്റ് ചെയ്തതിനെ വലുതായി എഴുതിയിരിക്കുന്നു. എങ്ങനെ വന്ന് ദുബായ്, ബഹ്റൈൻ ഈ സ്ഥലങ്ങളിലൊക്കെ ഓഫീസ് തുടങ്ങും എന്ന് വെച്ചുകൊണ്ട് ക്രെഡിറ്റ് സ്വീസൊക്കെ അവരൊക്കെ ഫ്രോഡ് ചെയ്തിട്ടുണ്ട് അങ്ങനെയെന്ന് ഞാൻ പറയുന്നു. എന്തെന്ന് വെച്ചാൽ EOW ഞാൻ കേസ് ടു ജസ്റ്റിഫൈ ചെയ്ത കാരണം തന്നെ ഞാൻ ഫ്രോഡ് തന്നെ വാക്കിനെ യൂസ് ചെയ്യണത്. ബേസിക്കലി എന്ത് ചെയ്തിരിക്കുന്നു എന്ന് വെച്ചാൽ നാഗ്പൂരിലിരുന്ന് കാൾ ജനറേറ്റ് ചെയ്ത് മിഡിൽ ഈസ്റ്റ് ആഫ്രിക്കയിലിരിക്കുന്ന ക്ലയൻറ്റിന് ദുബായ് ഓഫീസ് മൂലം ബഹ്റൈനിൽ വന്ന് എന്ത് ചെയ്തിരിക്കുന്നു വെച്ചാൽ അവർ FDനെ 1:2-ക്ക് ലെവറേജ് ചെയ്ത് അത് $100,000 ഡെപ്പോസിറ്റ് ഇരുന്നെങ്കിൽ $200,000 ലോണ് കൊടുത്ത് ക്രെഡിറ്റ് സുയസ് AT1 bond വാങ്ങിയിരിക്കുന്നു. ആ സ്ഥലങ്ങളിലൊക്കെ എങ്ങനെയെന്ന് വെച്ചാൽ ഈ യെസ് ബാങ്കിനെ പോലെ എല്ലാവരും അത് ആ ബോണ്ടിനെ വാങ്ങാൻ പറ്റത്തില്ല. വാങ്ങാൻ ഒരു സെവിയർ റെസ്ട്രിക്ഷൻസ് ഇരിക്കുന്നു. ഇത് ഒരു റിസ്കി പ്രോഡക്റ്റാണ്. ഈ റിസ്കി പ്രോഡക്റ്റിനെ വാങ്ങിയത് ആരെന്ന് നോക്കിയാൽ നമ്മളെ സ്ഥലങ്ങളിൽ സാധാരണമായിട്ട് മിഡിൽ ഈസ്റ്റിൽ ഇരിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഒന്നിന് രണ്ടായിട്ട് കൊടുത്ത് ക്രെഡിറ്റ് സുയസ് ബോണ്ടിനെ അവർ വിറ്റിരിക്കുന്നു. അതിന് ശേഷം ക്രെഡിറ്റ് സുയസ് ബോണ്ട് ചെയ്തതിന് ശേഷം ആ ബോണ്ട് ഹെവി ലോസ്. ശരി, ഇവർ അയ്യാ എന്റെ ആൾക്കാർ തെറ്റ് ചെയ്തു.
ഞാൻ കാശിനെ റീഫണ്ട് ചെയ്യാം എന്നെ മുമ്പേ പറഞ്ഞ് ലോസിന് എടുത്തുവെങ്കിൽ ഇത്രയും വലിയ ഇഷ്യൂ ആകത്തില്ലായിരുന്നു. കസ്റ്റമർ ഇവിടെയും അവിടെയും അവർ കഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ഒരുപാട് കസ്റ്റമർ വൈപ്പ് ഔട്ടായി. ശമ്പളത്തിന് ഫുള്ളായിട്ട് വട്ടിക്കെട്ടുന്ന റേഞ്ചിൽ വന്ന് നിൽക്കുന്നു. അവരൊക്കെ പോയി പോലീസിൽ കംപ്ലയിൻറ്റ് കൊടുത്തായിരുന്നു. ഇന്ത്യയിൽ നാഗ്പൂർ, രാജസ്ഥാനിൽ അവിടെ അവിടെ കംപ്ലൈൻറ്റ്. അത് മാത്രമല്ലാതെ DFIC Dubai ഫൈനാൻസിൽ ഫൈനാൻസ് സിറ്റിയിലും ഓഫീസിട്ട് ഇത് ചെയ്ത കാരണം, അവരും കംപ്ലൈൻറ്റ് കൊടുത്ത കാരണം അവരും ഫൈൻ ഇടുന്നു. അവിടുത്തെ ചെറിയ ഫൈന് $5 ബില്യൺ, 10 ബില്യൺ ഡോളറാണ്. സോ അവിടെ ഒരു 50 മില്യൺ ഡോളർ വരെ ഫൈൻ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം. അടുത്തത് ബഹ്റിൻ അതോറിറ്റീസും ഫൈൻ ഇടുമെന്ന് പറയുന്നു. ഇവരൊക്കെ ഫൈൻ ഇടുന്ന സമയത്തിൽ റിസർവ് ബാങ്ക് ചുമ്മാ ഇരിക്കുമാ? കാരണം ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ഒരു ഫൈൻ ഇടും. അപ്പോൾ ഇതൊക്കെ ഫൈന് തനി നഷ്ടപ്പെട്ടാൽ ഒരു 1000 കോടി പോകുമെന്ന് എതിർനോക്കുന്നു. 1000 കോടി നഷ്ടമെന്ന് പറയുന്നത് ക്വാർട്ടർലി പ്രോഫിറ്റിൽ ഒരു 5% ആണ് പ്രോബ്ലം. ബട്ട് ഈ ക്വാർട്ടർലി പ്രോബ്ലമോടെ NRIs സ്വർണ്ണമുട്ടയിടുന്ന വാത്താണ്. ആ വാത്തിന്റെ അടുത്ത് HDFCന്റെ റെപ്യൂട്ടേഷൻ എന്താകുമെന്ന് നോക്കാം. ഇതുപോലെ ആക്സിസ് ബാങ്ക് ഒരു പ്രാവശ്യം ചെയ്ത്, അവർ ഒരു പ്രാവശ്യം കറൻസി സ്വാപ്പിൽ ചെയ്ത് വന്നിട്ട് ലോക്കൽ ഇൻട്രസ്റ്റ് ലിസ്റ്റോടെ ചെയ്ത് കേസായി. അതിൽ ആക്സിസ് ബാങ്ക് തോറ്റായിരുന്നു. അന്ന് വീഴുന്ന ആക്സിസ് ബാങ്ക് റെപ്യൂട്ടേഷൻ ഇന്ന് വരയ്ക്കും കയറിയില്ല. അതുപോലെ HDFC ബാങ്കിന് ഇതൊരു വലിയ പാഠമാണ്. ശശിധർ ജഗദീശൻ എപ്പോൾ എടുത്തോ അവരെ സമയം ശരിയല്ല. പാവം, ആദ്യം IT issues ആയിരുന്നു, അതായത് കമ്പ്യൂട്ടർ ഇഷ്യൂ. പിന്നെ ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യാതെ എന്ന് പറഞ്ഞു ICICI number വണ്ണായി. എല്ലാം തീർന്ന് വെളിയിൽ പോകുന്നതിന്റെ അഹം ക്രെഡിറ്റ് അസറ്റ് ലയബിലിറ്റി മിസ്മാച്ച്. ഈ അസറ്റ് ലയബിലിറ്റി മിസ്മാച്ചിനെ ശരിയാക്കുന്നതാഹം അവരെ മുകളിലെ ലീലാവതിയിൽ കേസ്. ഈ ലീലാവതി കേസിന് എന്തോ ഒരു വകയിൽ അവർ ചുറ്റിക്കൊണ്ടിരിക്കുന്ന സമയം ഇതുമാതിരി നിങ്ങൾ നോക്കിയെങ്കിൽ 1000 കോടി മിസ്സെല്ലിങ് വന്നു. എന്നിട്ട് ഒരു വലിയ ലെവൽ ടിക്കറ്റ് കാരണമാണ് മാട്ടിയത്. ഇങ്ങനെയാണ് ഈ ബാങ്കൊക്കെ വന്ന് വയസ്സായ ആൾക്കാരിന് ഇൻഷുറൻസ് പോളിസി വിൽക്കുന്നോ അങ്ങനെ എന്ന് നോക്കി എന്നെങ്കിലും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ വ്യക്തമായിട്ട് ഇൻവെസ്റ്റിഗേഷൻ ചെയ്തുവെങ്കിൽ എല്ലാ പ്രൈവറ്റ് സെക്ടർ ബാങ്കും അതിൽ അകപ്പെടും. എസ്പെഷ്യലി ഈ യൂലിപ്പ് പോളിസിയൊക്കെ എങ്ങനെയാണ് പറ്റിച്ചു വിറ്റത്, മിസ്റെപ്രസെന്റ് ചെയ്തു. അങ്ങനെ നിങ്ങൾ കാര്യങ്ങളൊക്കെ തെളിവായിട്ട് പറഞ്ഞെങ്കിൽ ഒരുപാട് വെബ്സൈറ്റ് ഇരിക്കുന്നു, എല്ലാ ബാങ്കും ഇരിക്കുന്നു. നമ്മളെ സ്ഥലങ്ങളിൽ എങ്ങനെയെന്ന് വെച്ചാൽ പണക്കാർ തന്നെ ഗവനിക്കും, മിഡിൽ ക്ലാസ്സിന് ഒന്നുമില്ല. ഇത് ഒരു സൈഡ് പോയിക്കൊണ്ടിരിക്കുന്നു ഇങ്ങനെ ബാങ്കിൽ പ്രോബ്ലം കാരണം തന്നെ ഈ ബാങ്കിന്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ വന്നിട്ട് വില കയറി വാങ്ങിയ, എന്തുകൊണ്ട് നിങ്ങൾ ഇതിനെ കൺസിഡർ ചെയ്തില്ല? 800 800 എന്ന് പറഞ്ഞ് ഇതേ ചാനലിൽ നമ്മൾ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു സേഫ് റേറ്റിൽ. ബട്ട് ഈ റേറ്റിൽ എന്തുകൊണ്ട് ഇതിനെ കൺസിഡർ ചെയ്തില്ല എന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ലോങ് ലിസ്റ്റ് ഓഫ് കംപ്ലയിൻസ് ഇരിക്കുന്നു എന്ന് നിങ്ങൾ മറക്കരുത്.
നിങ്ങളടുത്ത് ഞാൻ സൗത്ത് ഇന്ത്യൻ ബാങ്ക് കൺസിഡർ ചെയ് ചെയ് എന്ന് ഒരുപാട് ദിവസം പറഞ്ഞുകൊണ്ടിരുന്നു. PR Seshadri എന്ന് പറഞ്ഞ ഒരാളിന്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കരൂർ വൈശ്യ ബാങ്കിന്റെ ഇത് 8-9 വർഷത്തിന്റെ മുമ്പ് ഇതുപോലത്തെ ഒരു പ്രോബ്ലം പറഞ്ഞ സമയം, ഈ ചാനൽ തുടങ്ങിയ സമയമേ ഞാൻ അതിനെക്കുറിച്ച് വലുതായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഫാക്ട് തത്വ പേച്ച് ചാനലിൽ ഞാൻ കരൂർ വൈശ്യ ബാങ്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ബാങ്ക് തുടങ്ങിയെന്ന് 20 രൂപ ആ സ്റ്റോക്ക് ഇറക്കിയായിരുന്നു. ഇപ്പോൾ എന്ത് സ്റ്റോക്കാണ് 29-ൽ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. 20 രൂപ വരയ്ക്കും ഈ സ്റ്റോക്കിന് ആ കാലത്തിൽ ഇറക്കിയത് പോത് PR Seshadri വിശ്വസിച്ച് വാങ്ങി വാങ്ങ് എന്ന് പറഞ്ഞൊരു ഐഡിയ കൊടുത്തു. ആ ബാങ്ക് ടേൺ അറൗണ്ട് ചെയ്ത് റാപ്പിഡ് ഗ്രോത്ത് കൊടുക്കുന്ന സമയം PR ശേഷാദ്രിയെ പോയിട്ട് വാങ്ങെന്ന് പറഞ്ഞായിരുന്നു. 100 രൂപ ആയിരുന്നു അപ്പോൾ. അതിന്റെ വില 270 രൂപ. ഇന്ന് എന്താണ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് ചോദിച്ചാൽ, 5 ഷെയറിന് ഒരു ഷെയർ ബോണസ് കൊടുത്തിരിക്കുന്നു. നമ്മൾ വച്ചിരുന്നു ആരൊക്കെ ആ കാലങ്ങളിൽ എന്നെ ഫോളോ ചെയ്തു അവർക്ക്. ബട്ട് ഇതിൽ നിങ്ങൾ എന്ത് പഠിക്കണമെന്ന് വെച്ചാൽ 7-8 വർഷം പേഷ്യന്റായിരുന്നാൽ മാത്രം തന്നെ കാശ് വരും. ചുമ്മാ ഇന്ന് രാവിലെ ഇട്ട് നാളെ രാവിലെ എണീച്ച് അയ്യോ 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 എന്ന് പറയരുത്. ക്ഷമയോട് കാത്തിരുന്നാൽ നിങ്ങൾക്ക് നല്ല ഒരു പ്രോഫിറ്റ് കിട്ടും. ഇതാണ് കരൂർ വ്യവസായ ബാങ്ക് നിങ്ങൾക്ക് പറഞ്ഞു തന്ന പാഠം. ഇതിനെക്കുറിച്ച് ആരും താളെ എഴുതത്തില്ല. ഇതെന്ന് വെച്ചാൽ നിങ്ങൾക്കത് വേദനിക്കത്തില്ല. ഇത് കാരണം തന്നെ നമ്മൾ ബാങ്കിനെ വളരെ കെയർഫുള്ളായി നോക്കി കൺസിഡർ ചെയ്യണം. ഇത് കാരണം തന്നെ ഞാൻ തിരികെ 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 അത് പറയണത്. അടുത്തത് JSW group എന്ന് നോക്കാം. JSW cements public issue ഇടാൻ പോകുന്നു. ലെഫ്റ്റ് എന്നു വെച്ചാൽ ആ ഗ്രൂപ്പിൽ ഒരുപാട് കടൻ ഇരിക്കുന്നു. അവർ തുടർച്ചയായിട്ട് പബ്ലിക് ഇഷ്യൂ ഇട്ട് കാശിനെ എടുത്തുകൊണ്ടിരിക്കുന്നു. അതിനെ വെളിയിൽ വിടുന്നതാണ് നിങ്ങൾക്കും എനിക്കും നല്ലത്. MG ഇന്ത്യയെ വിട്ട് വെളിയിൽ പോയി ടാറ്റയോടൊപ്പം ചേർന്ന് ചെയ്തി ചെറിയെന്ന് പറഞ്ഞൊരു കമ്പനി JLR ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ, അവരുടെ അടുത്ത് ടെക്നോളജി വാങ്ങി ഞാനേ കാർ ചെയ്യുമെന്ന് പറയുന്നു. കാർ വിൽക്കുന്നത് വളരെ ഈസി അല്ല. ടെക്നോളജി കോപ്പി അടിച്ച് കാർ വിൽക്കാൻ പറ്റത്തില്ല. പറയണത് സ്പ്ലിറ്റിംഗ് ഹെയേഴ്സ് ഇൻ ടു തിങ്സ് എന്നാണ് പറയണത്. ഇത് വെണ്ണയെ നമ്മളെ തൊട്ട് തൊട്ട് നോക്കിയാൽ അവിടെ ഒന്നും ഇരിക്കത്തില്ല. അത് കാരണം ഇവർ മര്യാദയ്ക്ക് സ്റ്റീലിന്റെ ഒപ്പമേ ഇരുന്നിരിക്കാം. സ്റ്റീല്, പോർട്ട്, സിമെൻറ്റ്, ഇലക്ട്രിസിറ്റി എല്ലാം ചെയ്യാൻ ആ ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ബിസിനസ്സാണ്. എസ്പെഷ്യലി ഓട്ടോമൊബൈലും ക്യാപിറ്റൽ ഇൻറ്റൻസിറ്റി ബിസിനസ്സാണ്. ഈ വെറും ടെക്നോളജി തന്നെ തരുമെന്ന് പറയുന്നു. നിങ്ങളൊരു ദിവസം ഇത് വെടിക്കും. എന്ന് വെടിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഈ 10 കൊല്ലം കഴിഞ്ഞ് കൂടെ വെടിക്കാം. ഇതിന്റെ ഒപ്പം ബജാജ് കൺസ്യൂമർ എന്ന് പറഞ്ഞ ഒരു കമ്പനി ഇരിക്കുന്നു. രാഹുൽ ബജാജിന്റെ അനിയൻ ശശേത് ബജാജ്, രാഹുൽ ബജാജിനും അവർക്ക് ബോക്സിംഗ് വന്നതിൽ ഒരു തനിയെ പിരിച്ചു കൊടുത്തിരിക്കുന്ന കാരണം ശശേത് ബജാജിന്റെ പയ്യൻ കുശാഗ്ര ബജാജ് ഇവർ തന്നെ ബജാജ് കൺസ്യൂമറിനെയും ബജാജ് ഹിന്ദുസ്ഥാനെയും പിരിച്ചെടുത്തുകൊണ്ട് പോയി സെപ്പറേറ്റാ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തിരിക്കുന്നു. കുശാഗ്ര ബജാജിന്റെ വൈഫ് വന്നിട്ട് എം വന്നിട്ട് വസവത്തട്ട ബിർള എന്നാണ് പേര്. കുമാരമംഗലം ബിർളയുടെ സിസ്റ്റർ, ആദിത്യ ബിർളയുടെ മോള്. ബജാജ് കൺസ്യൂമറും ബജാജ് ഹിന്ദുസ്ഥാൻ എന്ന് കമ്പനിയും കൊടുത്തിരിക്കുന്നു.
പൈറ്റ ഇത് വളരെ ചെറിയ ഗ്രൂപ്പ്. ഇത് കാരണം ബിർള ഫാമിലിയുടെ പാക്കിങ്ങും ഉണ്ട്. ഇത് കാരണം തന്നെ ബജാജ് ഹിന്ദുസ്ഥാൻ സർവൈവ് ആയി. പക്ഷെ ഡയറക്റ്റായിട്ട് 1 + 1 2 എന്ന് കണക്ക് കാട്ടാൻ പറ്റത്തില്ല. ബട്ട് എങ്ങനെയോ ആ ഷുഗർ കമ്പനി സർവൈവ് ആയി. അവരിപ്പോൾ എന്ത് ചെയ്യുന്നെന്ന് വെച്ചാൽ ബജാജ് കൺസ്യൂമർ വന്നിട്ട് മറ്റു ഷെയറിനെ പോലെ നന്നായിട്ട് പോകുന്നില്ല. പെർഫെക്റ്റ് ബുക്ക് എന്ന് പറഞ്ഞു ഒന്ന് എടുത്ത് ഷെയറിനെ കുറച്ച് ബൈ ബാക്ക് ചെയ്യുന്നു. ഷെയറിൻ്റെ വിലയിനെ സൈക്കിൾ പമ്പ് പോലെ അടിക്കാമോ എന്നാണ് നോക്കുന്നു. ഇമ്പോർട്ടൻ്റ് ആണ് ആ ബിഗ് ഡോഗ് ഹിസ്റ്ററിയും നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്നാൽ ഇന്ത്യയിലെ വലിയ ഗ്രൂപ്പ് ലിങ്ക്ഡിനോ ഇന്ന് ബജാജ്, ഇനിയൊന്ന് വന്നിട്ട് ബിർള, രണ്ടുപേരും മാർവാടി. ഇങ്ങനെയോ രണ്ടുപേർക്കും ഒരു കാലത്ത് ലിങ്ക് ഉണ്ടായിരുന്നു. ഇതിൽ എങ്ങനെയാണ് ഒരാൾ കണക്ട് ചെയ്യേണ്ടി പോയെന്ന് ഇന്ത്യൻ കോർപ്പറേറ്റ് വരലാറിൽ ഒരു ഇൻസിഡൻ്റ് ആണ്. നമ്മൾ രാജീവ് ബജാജിനെ കുറിച്ച് നോക്കാം. ഇത് പറയണമെന്ന് വെച്ചാൽ റാർ എർത്ത് മെറ്റൽ ഞങ്ങളുടെ അടുത്തില്ല. ഒഗോ എന്ന് പറയുന്ന ബ്രാൻഡും ടെക്കിൻ്റെയും ഇൻവെൻട്രി ഒക്കെ എക്സോസ്റ്റായി. എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഓഗസ്റ്റ് 0 മന്ത് ആകുമെന്ന് പറയുന്നു എന്ന് അവർ ഓപ്പണാ പറഞ്ഞു. അയാൾ എന്ത് പറയണമെന്ന് വെച്ചാൽ അർബൻ ഏരിയയിൽ ഇത് ആൾറെഡി ഇലക്ട്രിക് സ്കൂട്ടറായി. കാരണം തിരികെ എല്ലാവരും IC എഞ്ചിന് പോകത്തില്ല. 2 മാസം ചുമ്മാ ഇരുന്നുകൊണ്ട് ഇലക്ട്രിക് വാങ്ങാമെന്ന് പറയുന്നു. ഇലക്ട്രിക് സ്കൂട്ടറിൽ റാർ മെറ്റൽ വേറെ എന്തെങ്കിലും ആൾട്ടർനേറ്റീവ് ഉണ്ടെങ്കിൽ ഇരിക്കുന്നു. പക്ഷേ അത് കോസ്റ്റൊക്കെ വർക്കൗട്ട് ചെയ്യും. ടെക്നോളജി മീഡിയം ടൈമിൽ തന്നെ റെഡിയാകും. ഇതിൻ്റെ അകം നിങ്ങൾ ചൈനയിലിരുന്ന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വേറെ എവിടെയെങ്കിലും ഇരുന്ന് റാർ മെറ്റൽ വാങ്ങിക്കൊടുക്കാം, അല്ലെങ്കിൽ ചൈനയിൽ നിന്ന് കുറച്ചെടുത്ത് കൊടുക്കാം. അങ്ങനെ ഇന്ന് രാജീവ് ബജാജ് പറഞ്ഞിരിക്കുന്നു. രാജീവ് ബജാജ് ഇങ്ങനെ പറഞ്ഞതിൻ്റെ ഉടനെ ഈ സ്റ്റോക്കൊക്കെ 2-3% താഴെ വീണു. ഇത് തന്നെ റിയാലിറ്റി. അതുപോലെ ഈ ഓല ഷോല ഒക്കെ ഈ സത്യത്തിന് നിങ്ങളടുത്ത് പറയത്തില്ല. തന്നെ റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ടാറ്റ കൺസ്യൂമറിൽ ഇയർ ആൻഡ് ഇയർ നോക്കിയെങ്കിൽ വോളിയൂമും കയറിയിരിക്കുന്നു, പ്രോഫിറ്റ് 15%. പക്ഷെ ക്വാർട്ടർ ആൻഡ് ക്വാർട്ടർ നോക്കിയെങ്കിൽ രണ്ട് നിങ്ങൾക്ക് നെഗറ്റീവാണ്. ഇത് കാരണം വലുതായിട്ടൊന്നും ന്യൂസ് ഇല്ല ടാറ്റ കൺസ്യൂമറിൽ. പാടിന് അവർ സ്ട്രെങ്തൻ ആയിക്കൊണ്ടേ പോകുന്നു. ഒരു സൈഡിൽ അവർ ടീ കോഫിയുടെ വില അവർ അഫക്റ്റ് ചെയ്തിരിക്കുന്നു. മെയിനാ ഒന്ന് ഇരിക്കുന്നു ടാറ്റ കൺസ്യൂമറിൽ. ടാറ്റ കൺസ്യൂമറിൽ വന്നിട്ട് സ്റ്റാർബക്സ് അവരെ കമ്പനി. മറ്റാൾക്കാരൊക്കെ PE ഫണ്ട്സിനെ വെച്ച് എല്ലാം ബെറ്ററാ ചെയ്യുക തീർക്കുമെന്നെല്ലാം പറഞ്ഞു. പക്ഷേ ആ കമ്പനിക്ക് ഇപ്പോൾ ഒക്കെ PE ഫണ്ടേ വരത്തില്ല. ഫണ്ട് വന്നു കഴിഞ്ഞാലേ ഡെവലപ്പാകും. ഇവർക്ക് ഫണ്ടിന് പ്രശ്നമേ ഇല്ല. ഇത്ര ശേഖരണം വന്നിട്ട് 15% ഹൈക്കിനെ കൊടുത്ത് ടാറ്റ ഗ്രൂപ്പ് ഒന്ന് എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ വർഷത്തിന് നിങ്ങൾ 150 കോടി രൂപ എടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. പോയ വർഷം മാത്രം നിങ്ങൾ അവർ ആനുവൽ റിപ്പോർട്ടിന് നോക്കിയെങ്കിൽ ടാറ്റ ആൻഡ് സൺസ് 15 ലക്ഷം കോടിക്ക് മുകളിൽ ടേൺ ഓവർ ചെയ്തിട്ടുണ്ട്. 1,14,000 കോടി. അതിൽ വന്നിട്ട് ടാറ്റ ഇലക്ട്രിക്സിൻ്റെ ലാക്സ് 100 കോടി അകത്തുവന്നായിരുന്നു. ഓൾമോസ്റ്റ് ബ്രേക്ക് ഈവൻ പോയിന്റിൻ്റെ അടുത്ത് വരും. 2 വർഷത്തിൽ ബ്രേക്ക് ഈവൻ പോയിന്റ് ചെയ്തു വിട്ടുകൊണ്ടിരിക്കുകയും ടാറ്റ ഇലക്ട്രോണിക്സിൽ എല്ലാം കുറച്ച് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് എസ്പെഷ്യലി.
ആപ്പിലിട്ടുവെങ്കിൽ മേ ബി അത് പോസ്റ്റ് ആകും. ടാറ്റ ഡിജിറ്റൽ ഹെവി ലോസാണ്. എയർ ഇന്ത്യ 10,000 കോടി ലോസ്. ബട്ട് അവ എന്ത് പറയുന്നു വെച്ചാൽ, ബട്ട് ഈ മൂന്ന് കമ്പനിയുമേ 10 വർഷത്തിൽ ത്രീ ബിസിനസ് ഓഫ് ടാറ്റാസിലിരിക്കും എന്ന് പറയുന്നു. ഈ ആഴ്ച കടൈസിയിൽ IDFCന്റെ റിസൾട്ട് വരും. അതിനെക്കുറിച്ച് നമ്മൾ തിങ്കളാഴ്ച സംസാരിക്കാം. ഇനി എല്ലാ ബാങ്കും വീഴുന്നിരിക്കുന്നു, HDFCയും ഇടുന്നിരിക്കുന്നു. ഈ HDFCയും HDFC ബാങ്കിനെ മെർജ് ചെയ്യാൻ പ്രോസ്പെക്ട് വലിയ തെറ്റായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിന്റെ ഇടയ്ക്ക് ട്രംപ് സഹോദരൻ എന്ത് പറഞ്ഞിരിക്കുന്നു വെച്ചാൽ, എലോൺ മസ്ക് നന്നായിട്ടിരിക്കണം, അക്സെപ്റ്റ് ചെയ്യുന്നു, കൺഗ്രാറ്റുലേഷൻസ്, അമേരിക്കയിൽ ഇരിക്കുന്ന എല്ലാ കമ്പനിയും നന്നാ പെർഫോം ചെയ്യണം ഇങ്ങനെയെന്ന് പറഞ്ഞിരിക്കുന്നു. നന്ദി, നമസ്കാരം.